Welcome back guys. ടെസ്റ്റിലെ തോൽവിക്ക് ശേഷം ഇന്ത്യ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ഓ ഡി I കളിക്കാനിറങ്ങുന്നു. ഈ ഒരു മത്സരത്തിലെ വിജയം ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. എന്തായാലും പതിനേഴ് റൺസിൻ്റെ വിജയമാണ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോലൊരു ടാർഗറ്റ് അവിടെ അച്ചീവ് ചെയ്തിട്ട് ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചത് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ. സൗത്ത് ആഫ്രിക്ക പൊരുതി തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ തോറ്റത്. ഒരു സ്റ്റേജിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്നും കളി കൈവിട്ട് പോയി എന്ന് തോന്നിപ്പിച്ചിരുന്നു. എന്തായാലും മത്സരത്തിലേക്ക് നമുക്ക് വരാം. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസാണ് Virat kohli യുടെ സെഞ്ചുറിയും അതോടൊപ്പം തന്നെ കെ എൽ രാഹുലിൻ്റെയും Rohit sharmaയുടെയും ഫിഫ്റ്റിയിലൂടെ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. ജയ്സ്വാളിൻ്റെ വിക്കറ്റ് ആദ്യം നഷ്ടപ്പെട്ടതിന് ശേഷം Rohit sharma Virat kohli കൂട്ടുകെട്ടിൽ ശരിക്കും പറഞ്ഞത് വലിയൊരു വലിയൊരു കൂട്ടുകെട്ട് തന്നെ അതിനെ പറയണം. കാരണം ഈ ഒരു മത്സരത്തിൽ ഇന്ത്യയുടെ സ്കോർ ഇത്രയും പോകാൻ കാരണമായിട്ടുള്ള അടിത്തറയ്ക്കുള്ള അടിത്തറയായിട്ടുള്ള ഒരു ഇന്നിങ്സ് തന്നെയാണ് അവരുടെ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ടായിരുന്നത്. Virat kohli നല്ല അഗ്രസീവായിട്ട് തന്നെയാണ് കളിച്ചത്. ഭയങ്കര കോൺഫിഡൻസ് തോന്നുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ഒരു ബാറ്റിംഗ് കാണുമ്പോൾ. Rohit sharmaയും ഒട്ടും മോശമായിരുന്നില്ല. മികച്ച ഇന്നിങ്സ് തന്നെയാണ്. അൻപത്തിയേഴ് ബോളിന് അൻപത്തൊന്ന് സോറി അമ്പത്തൊന്ന് ബോളിന് അൻപത്തിയേഴ് റൺസാണ് താരം നേടിയിട്ടുണ്ടായിരുന്നത്. Virat kohli ഇന്ന് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു നൂറ്റി ഇരുപത് ബോൾ നൂറ്റി മുപ്പത്തഞ്ച്. എനിക്കിവിടെ പറയാനുള്ളത് വാഷിംഗ്ടൺ സുന്ദറിനെ ഓക്കെ ഒരു ഓർഡർ മുകളിലേക്ക് കൊണ്ടുവന്നു കളിപ്പിച്ചു. ഋതുരാജ് ഗെയ്ക്വാദ് മുകളിലുണ്ടായിരുന്നു. ഋതുരാജ് ഗെയ്ക്വാദിന് കാര്യമായിട്ടുള്ള വലിയ ഇന്നിങ്സ് പടുത്തുയർക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു സിക്സ്ത് പൊസിഷനിലാണ് കെ എൽ രാഹുൽ ഇറങ്ങാൻ പോകുന്നത്. What ever it is, അത് ക്യാപ്റ്റൻ്റെ ചിന്ത തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു പൊസിഷനിൽ ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി അഗ്രസീവ് ഇന്നിങ്സ് കെ എൽ രാഹുലിൻ്റെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അൻപത്താറ് ബോളിൽ അറുപത് റൺസാണ് താരത്തിന് നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു പൊസിഷനിൽ കുറച്ചുകൂടി അഗ്രസീവ് ഇന്നിങ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തോ ഒരു നെഗറ്റീവാണ് ആളുടെ ബാറ്റിംഗ് ഇപ്പോൾ കാണുമ്പോൾ. എന്താണെന്നറിയില്ല, ഒരു ഒരു മനസ്സിലൊരു കുളിർമയൊന്നും ഉണ്ടാകുന്നില്ല കെ എൽ രാഹുലിൻ്റെ ബാറ്റിംഗ് ഇപ്പോൾ കാണുമ്പോൾ. എന്തായാലും രവീന്ദ്ര ജഡേജയുടെ ആ ഒരു അറ്റാക്ക് ശരിക്കും ഏറ്റു. ഇരുപത് ബോൾ മുപ്പത്തിരണ്ട് runs with strike rate of one hundred and sixty. അദ്ദേഹം നല്ലൊരു സ്കോറിലേക്ക് അടുപ്പിക്കാൻ സഹായിച്ചു. കെ എൽ രാഹുലിൻ്റെ ഇന്നിങ്സിൽ ആ ഒരു സ്കോർ മോശമായിരുന്നല്ല, പക്ഷേ കുറച്ചുകൂടി അറ്റാക്കിംഗ് ഇന്നിങ്സ് കളിക്കാമായിരുന്നു. ഇത്രയും നല്ലൊരു ബാറ്റിംഗ് ട്രാക്ക് ആയിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആൻഡ് മാർക്കോ ജാൻസൺ മാർക്കോ ജാൻസന്റെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും കൂടുതൽ എക്സ്പെൻസീവായ ബോളർ മാർക്കോ ജാൻസനാണ്. പക്ഷേ അതിനൊക്കെ കൂടി തിരിച്ച് നല്ല അടി ജാൻസൺ അടിച്ചു. ഒരു സ്റ്റേജിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്നും കളി കൊണ്ടുപോയി എന്ന് ഉറപ്പിച്ചു ജാൻസൺ. മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് റൺസിൻ്റെ ജയമാണ് ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചു. എന്തായാലും ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏർലി ബ്രേക്ക് ത്രൂസ് ശരിക്കും സൗത്ത് ആഫ്രിക്കയുടെ നടുവൊടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്നത്തെ മത്സരത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് പ്രധാനമായിട്ടും കാരണമായിട്ടുണ്ടായിരുന്നത്. അതായത് ആ മൂന്ന് വിക്കറ്റുകൾ മാർക്രം, അതോടൊപ്പം തന്നെ റിക്കൽട്ടൺ, അതോടൊപ്പം തന്നെ ക്വിന്റൻ ഡീകോക്ക്. ഹർഷിത് റാണ കിടിലിനായിട്ടാണ് ഇന്ന് ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഹർഷിത് റാണ ബോൾ ചെയ്യാൻ വരുമ്പോൾ ഒന്ന് സൗത്ത് ആഫ്രിക്ക പതുങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം വന്ന സോർസിയുടെ വിക്കറ്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിരുന്നു. കുൽദീപ് യാദവ് കറക്റ്റായിട്ട് എൽ ബി ഡബ്ല്യു സോർസിയെ കുരുക്കി. പക്ഷേ ബീസ്റ്റേക്ക് അതോടൊപ്പം തന്നെ നമ്മുടെ ജാൻസൺ കൂട്ടുകെട്ട് ശരിക്കും നല്ല പണിയാണ് നമുക്ക് തന്നത്. അതോടൊപ്പം തന്നെ അവസാന സമയത്തെ ബോഷിൻ്റെ അടി പ്രതീക്ഷിച്ചതിനേക്കാൾ ഭയാനകമായിരുന്നു. ഒരു സ്റ്റേജിൽ ഇന്ത്യയുടെ കയ്യിൽ നിന്ന് കളി കൈവിട്ട് പോയി. ഒൻപത് വിക്കറ്റിലാണെങ്കിൽ ഒൻപത് വിക്കറ്റിൽ ജയിക്കുമെന്ന, ഒരു വിക്കറ്റ് ബാക്കി നിങ്ങൾക്ക് ജയിക്കുമെന്ന് തോന്നിപ്പിച്ചു സൗത്ത് ആഫ്രിക്ക. എന്തായാലും ഈ ഒരു മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്കോറിൽ സ്കോറിൽ പതിനേഴ് റൺസിൻ്റെ വിജയമെന്ന് പറയുന്ന അത്ര വലിയ വിജയമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. പിന്നെ I P L based ആയിട്ടുള്ള സൈനിങ്ങുകൾ ടീമിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ ടീമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പണി കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണെന്ന് ഇനിയെങ്കിലും ഗംഭീർ നോട്ടീസ് ചെയ്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കോഹ്ലിയുടെ സെഞ്ചുറി കിങ് കിങ് ആണെന്ന് തന്നെ തെളിയിക്കുന്നുണ്ട്. Rohit sharmaയും ഒട്ടും മോശമല്ലാന്ന് തെളിയിക്കുന്നുണ്ട്. ഇനിയുള്ള മത്സരങ്ങൾ എന്താകുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ആൻഡ് നിങ്ങളെല്ലാവരും ടി ട്വൻറ്റി ടീം വരാൻ വേണ്ടി വെയിറ്റിംഗ് അല്ലേ? അതിനുവേണ്ടി ഞാനും വെയിറ്റിംഗ് ആണ്. എന്തുകൊണ്ടാണ് ഇത്രയും ഹോൾഡ് ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല. സാറിന് ഓ ഡി ടീം വരുന്നതോട് തന്നെ ടി ട്വൻറ്റി ടീമിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നതാണ്. വൈ ബട്ട് why? നിങ്ങളുടെ അഭിപ്രായം മനസ്സിലാക്കാൻ പറ്റാൻ പ്രത്യേകിച്ച് ഗോകുല സംഘം. Bye bye guys.